കണ്ണൂർ നോർത്ത് എ ഇ ഒ ഓഫീസിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ മിന്നൽ സന്ദർശനം. ഫയൽ നീക്കം വൈകുന്നതിൽ ലഭിച്ച പരാതിയെ തുടർന്നാണ് സന്ദർശനം നടത്തിയത്.
9 വർഷമായി നിയമനാംഗീകാരവുമായി ബന്ധപ്പെട്ട ഫയൽ തടഞ്ഞുവെച്ചതായി പരാതിയുണ്ടായിരുന്നു. കണ്ണൂർ വാരം AUP സ്കൂളിലെ മൂന്ന് അധ്യാപികമാർക്ക് 8 വർഷമായി നിയമനാംഗീകാരം വൈകിപ്പിച്ചെന്നാണ് പരാതി. അന്വേഷിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ ഡിഡിക്ക് മന്ത്രി നിർദ്ദേശം നൽകി. പരാതിയിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ കർശന നടപടിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഈ വാരം UP സ്കൂളുണ്ട്, നിങ്ങൾക്കറിയാലോ. ഇവിടെ 7 വർഷം, 8 വർഷം, 9 വർഷം, ഈ ഇത്രയും ഇത്രയും വർഷങ്ങളായി നിയമന അംഗീകാരം കാത്ത് കാത്ത് നിൽക്കുന്ന ടീച്ചർമാരൊക്കെ മൂന്ന് പേര്. അവർ ഇത്രയും വർഷം അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ശമ്പളവും ഇല്ല. ഇതിനിടയിൽ ഒരു ടീച്ചറുടെ ഹസ്ബൻഡ് പിന്നെ അസുഖം വന്ന് മരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. എപ്പോഴും ഇവിടെ ഓഫീസ് വന്നു കഴിഞ്ഞാലും പറയും ഫയല് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 9 വർഷക്കാലമായിട്ട് ഈ ഫയൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഒരു സ്കൂളിന്റെ ഉദ്ഘാടന ചടങ്ങിന് കണ്ണൂർ വന്നപ്പോഴാണ് ഇവർ വന്ന് പാവങ്ങൾ വന്ന് എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞത്.
പരാതി ഒന്നും
പരാതി 9 വർഷം, 8 വർഷം, 7 വർഷം ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ പരാതിയാണ്. അവർക്ക് ഇതുവരെ അപ്പോയിൻമെന്റ് ഇവിടുന്ന് DO ഓഫീസിൽ നിന്ന് AE ഓഫീസിൽ നിന്ന് അപ്പോയിൻമെന്റ് കൊടുക്കാണ്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
പരാതി എന്നാ മിനിസ്റ്റർക്ക് കിട്ടിയത്?
എനിക്ക് ഇന്ന് കിട്ടി, ഇന്ന് രാവിലെ കിട്ടി. ഇന്ന് രാവിലെ ഞാൻ മറ്റേ സ്കൂളിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പം രാവിലെ കിട്ടിയതാണ്. എന്തായാലും ഒരാഴ്ചക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുന്നതിന് DOയ്ക്ക് ഉത്തരവ്.